ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവെന്ന് ആകാശങ്ങളുടെ അധിപനായ അള്ളാഹു നമ്മളൊക്കെ ആത്മാക്കളായി അല്ലാഹുവിന്റെ മുമ്പിലേക്ക് വന്ന ഒരു നേരത്ത് ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ ഞാനല്ലയോ നിങ്ങളുടെ രക്ഷിതാവെന്ന് അല്ലാഹു കോടിക്കണക്കിന് വരുന്ന മനുഷ്യരോട് അവരുടെ ആത്മാവിനോട് സംസാരിച്ചപ്പോൾ കാലൂബല നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതേ റബ്ബേ നീ തന്നെയാണ് ഞങ്ങളുടെ യജമാനൻ പക്ഷെ നമുക്കിത് ഓർമ്മയില്ല ഒരു വയസ്സുള്ള സമയത്ത് നമ്മൾ തട്ടിപ്പൊട്ടിച്ചത് നമുക്ക് ഓർമ്മയില്ലല്ലോ അത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ വയ്യല്ലോ നമുക്ക് ഓർമ്മയില്ല ആലപുല്ലർവാഹിൽ നടന്ന ആ സംഭാഷണം ഓർമ്മപ്പെടുത്താനാണ് പ്രവാചകന്മാർ വന്നത് അതുകൊണ്ടാണ് അങ്ങ് ഓർമ്മപ്പെടുത്തുക മുമ്പ് കേട്ടതല്ലേ ഓർമ്മപ്പെടുത്തുള്ളൂ മുമ്പ് അറിഞ്ഞതല്ലേ ഓർമ്മപ്പെടുത്തുക അല്ലെങ്കിൽ ആദ്യം കേൾക്കലല്ലേ പഠിപ്പിക്കാന്നല്ലേ പറയാ പ്രവാചകന്മാർ ഓർമ്മപ്പെടുത്താൻ വന്നതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നീ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവെന്ന് നമ്മൾ സമ്മതിച്ചു പറഞ്ഞു പോന്നത് മറന്നു മറന്നുപോകുന്നതിനെ ഓർമ്മിപ്പിക്കാൻ ആ ലോകമാണിത് ഇവിടെ നമ്മൾ ആ വിശ്വാസത്തിൽ മുറുക പിടിച്ച് അള്ളാഹുവിന് വേണ്ടി പറയുന്ന പോലെ സജ്ജനങ്ങളായി ജീവിച്ച് മരിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഇത്രമേൽ സുഹൃദം കിട്ടുന്ന പരലോകത്തിൽ അത്രമേൽ അനുഗ്രഹങ്ങൾ ലഭ്യമാകുന്നവരാരുണ്ട് അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ സഹോദരിമാരെ നിങ്ങൾ വളരെ കൂടുതൽ ഗൗരവത്തോടെ ജീവിക്കേണ്ട കാലമാണത് നിങ്ങളുടെ മനസ്സിൽ സ്നേഹവും അനുരാഗവും ഒരുതരം സോഫ്റ്റ് കോർണർ ലാളിത് ഒരു തരത്തിലുള്ള സോഫ്റ്റ്നെസ് അല്ലാഹു നിങ്ങളുടെ സ്വഭാവങ്ങളിൽ പ്രകൃതങ്ങളിൽ അല്ലാഹു വെച്ചിട്ടുണ്ട് ആ ഒരു പ്രകൃതം ഒരുപക്ഷെ അള്ളാഹുവിനെ അള്ളാഹുവിനെ മാനിക്കാത്ത അല്ലെങ്കിൽ കുറിച്ച് ചിന്തിക്കാത്ത ഒരുത്തൻ നിങ്ങളുടെ അഭിമാനം പിച്ച് ചീന്താൻ വരികയാണെങ്കിൽ അതിന് നിങ്ങൾ വശം വരതരായി പോകരുത് കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ആഭരണമാണ് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ലജ്ജയും നിങ്ങളുടെ ആത്മവിശുദ്ധിയും ചാരിത്രശുദ്ധി അത് നഷ്ടപ്പെടുത്തരുത് അങ്ങനെ ഒരു ഉമ്മയാണ് വീട്ടിലുള്ളതെങ്കിൽ ആ ഉമ്മ യുടെ തർപ്പിയെത്തി കിട്ടിയിട്ടാണ് മക്കൾ വളരുന്നതെങ്കിൽ ആ സമുദായം എത്ര നല്ല സമുദായമാണ് നമ്മളറിയണം നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആയിരക്കണക്കിന് മടങ്ങ് ഇരട്ടിയാണ് നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി സഹിച്ചു പോന്നത് എന്നാണ് അവരുടെ പേര് നാമം ആ ഭർത്താവ് മദീനയിലേക്ക് അഷറഫുൽ കൂടെ ഹിജറ പോയ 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 ഭർത്താവിൻ്റെ വീട്ടുകാര് ഉമ്മു ശരീഖ് റളിയല്ലാഹു തആല മക്കയിൽ നീയും മുഹമ്മദ് നബിയുടെ കൂടെ കൂടെ സാധാരണ എന്തോ ഇല്ലല്ല ഞാനില്ല ഞാനില്ല നീ ഒരു മുസ്ലിമാണോ എന്ന് ചോദിക്കുമ്പോൾ അഭിമാനത്തോടുകൂടെ അതേ അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്റെ ഭർത്താവിന്റെ എന്റെ ഭർത്താവിന്റെ മതമേതോ അതിലപ്പുറം എന്റെ റസൂൽ കൊണ്ടുവന്ന മതമേതോ ആ മതത്തിലാണ് ഞാൻ ആ മതത്തിലാണ് ഞാൻ ആ മതത്തിലാണ് ഞാനെന്ന് ായിരം ഒരായിരം ശക്തിയോടെ ദുർബലയായ ഉമ്മുശരി കൃതിയല്ലാമക്കാരോട് വിളിച്ചു പറഞ്ഞപ്പോ ആ മഹതിക്ക് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ വന്നിട്ടുണ്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ നമ്മുടെ സഹോദരിമാർ പുരുഷന്മാരെക്കാളും ദീനിന്റെ വിഷയത്തിൽ വലിയ ഒരു ദൗത്യം നിർവഹിക്കുന്നവരാണ് അവര് ശരീരം മറച്ച് അച്ചടക്കത്തോടെ ഹിജാബ് ധരിച്ച് നടക്കുമ്പോൾ ഒരു പെണ്ണ് അവറിയാതെ വിളിച്ചു പറയുന്നുണ്ട് ഞാൻ വിശ്വസിക്കുന്നവളാണ് ഒരു പെണ്ണിന്റെ ഹിജാബിന്റെ അർത്ഥം ഒരാണിന് ഏത് കോലവും കിട്ടാം പ്രത്യേകിച്ച് എല്ലാരും കയ്യുമ്പോഴും ചരട ചെയിനുകളാണ് സിൽവറിന്റെ ചെയിനുകൾ കഴുത്തില് ഒന്നാന്തരം നമ്മുടെ ചെറുപ്പക്കാർ എന്നോടൊക്കെ ഒന്ന് സലാം പറയും കെട്ടിപ്പിടിക്കല് സെൽഫി എടുക്കലൊക്കെ ചെയ്യുന്ന ആളുകൾ ചിലപ്പോ കാണാൻ കഴുത്തിലൊക്കെ ഈ മാല കയ്യുമ്പോ ഒരു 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 റിങ് എന്തേന്നറിയോ എങ്ങാനും പെട്ടുപോയ ജാതി തീരേണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഇത്ര നട്ടല്ലെങ്കിൽ ജീവിക്കണോ ഈ ലോകത്ത് നമ്മുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നതിൽ എന്ത് കുഴപ്പം അവിടെ ഉണ്ടത് ഒരാൾ ഒരു വിശ്വാസിയായി ജീവിക്കുന്നതിൽ എന്ത് തെറ്റുണ്ട് ഇത്രയും നല്ല യുക്തിഭദ്രമായ ഒരു മതം നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അഭിമാനത്തോടെ ആ മുസ്ലിം എന്ന് പറയാൻ എന്ത് നാണമാ ഒരു വിശ്വാസിക്ക് വേണ്ടത് നമ്മുടെ ഉമ്മമാര് നമ്മുടെ പെങ്ങന്മാർ അത് അവരറിയാതെ ഒരു ചെറുപ്പക്കാരും വേനകുപ്പായിട്ട് ഇറങ്ങിപ്പോയാൽ അറിയില്ല പേര് ചോദിക്കേണ്ടി വരും അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ ആണോ അല്ലേ അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു വേഷം ധരിക്കണം നമ്മുടെ സഹോദരിമാർ അവരുടെ ഇസ്ലാമിക വേഷവിധാനം തന്നെ വിളിച്ചു പറയുന്നുണ്ട് ഞാൻ ഒരു മുസ്ലിമാണ് അതിന്റെയൊക്കെ കൂലി അവർക്ക് കിട്ടും വലിയ പ്രതിഫലമാണത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസവും ഞാനത് സൂചിപ്പിച്ചു മുസ്ലിമായി ജീവിക്കലാണെന്ന് പ്രയാസം എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കാതെ ജീവിക്കാൻ പ്രയാസം കള്ളു കുടിയാൻ ഒരു പണിയില്ല മയക്കുമരുന്നടിക്കാതെ ജീവിക്കലാണെന്ന് പ്രയാസം അതാണ് മുസ്ലിം മയക്കുമരുന്നിന്റെ ഗ്യാങ്ങിൽ പെടാൻ ഒരു പണിയില്ല ഒരു ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഇല്ലാണ്ട് അള്ളാഹു പറഞ്ഞ പോലെ അച്ചടക്കത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവനായി മാറാനാണ് പ്രയാസം അവനാണ് മുസ്ലിം അല്ലാത്തതിനൊന്നൊരു പണിയില്ല വാട്സാപ്പിലും ഫേസ്ബുക്കിലും കയറിയാലേ ഇഷ്ടം പോലെ പാർട്ട്നേഴ്സിനെ കിട്ടും ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ കിട്ടും പക്ഷേ എനിക്കത് വേണ്ട എന്ന് പറയുന്നവൻ അവനാണ് മുസ്ലിം സെൻസസിലെ മുസ്ലിം അല്ല ഞാൻ പറയുന്നത് കാനേശ്വരിയിലെ മുസ്ലിം അല്ല ഞാൻ പറയും അള്ളാഹു പറഞ്ഞ മുസ്ലിം കള്ളു കുടിക്കാതെ ജീവിക്കണം അവൻ വിഭിചരിക്കരുത് അവൻ തോന്നിവാസത്തിന് പോകരുത് അവൻ ആളുകളെ വഞ്ചിക്കരുത് കളവ് പറയരുത് അതൊക്കെയല്ല എന്ന് പ്രയാസം അല്ലാതെ ഈ പറഞ്ഞ പോലെ മുസ്ലിം ആവലാണെന്ന് ബുദ്ധിമുട്ട് ഇസ്ലാം തുടങ്ങുമ്പോൾ തുടക്കക്കാർ വളരെ കുറച്ചുപേരെ ഉണ്ടായിരുന്നുള്ളൂ നാട്ടുകാർ മുഴുവൻ കള്ളുടിച്ച് കിടന്നുറങ്ങാണ് കള്ളുടിക്കാതെ വന്ന സുഹാബിമാർ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാളുകൾ എല്ലാവരും തോന്നിവാസത്തിലാണ് ഏതെല്ലാം ഇസ്ലാം അംഗീകരിക്കാത്ത സാമ്പത്തിക ഇടപാടുകളുണ്ടോ അതൊക്കെ ചെയ്യുന്നവർ മുസ്ലിമിങ്ങൾ എനിക്ക് ഹലാലുമതി കൊലപാതകം മാരണം വഞ്ചന ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരു ചെറിയ വിഭാഗം അറേബ്യയിൽ ഉണ്ടായിരുന്ന ഹബീബായി തങ്ങളോടൊപ്പം അവരാണ് അൽബ ഇസ്ലാമിന്റെ ആദ്യകാലത്തെ മഹാന്മാരായ ആളുകൾ തുടങ്ങും അങ്ങനെയാണ് ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ തുടങ്ങിയതുപോലത്തെ അവസ്ഥയിലേക്ക് ഇസ്ലാം തിരിച്ചു വരും പേരിലൊക്കെ മുസ്ലിമീങ്ങളാണ് പക്ഷേ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ സംഗതി മോശമാണ് അങ്ങനത്തെ ശരിക്കുള്ള മുസ്ലിമീങ്ങൾ കണ്ടെത്താൻ പ്രയാസമാവുന്നു കൂടൽ മുഴുവൻ ആളുകളും തെറ്റു ചെയ്താൽ ആ തെറ്റിനെ കഴിയില്ല തെറ്റിന്യു തന്നെയാണ് തിന്മ വളരെ കൂടുതലുണ്ട് എന്നതിന്റെ പേരിൽ ഒരു തിന്മയും നന്മയായി മാറുന്നില്ല നന്മയുടെ പക്ഷത്തുള്ള ആളുകൾക്ക് അവർക്കാണ് സർവമാന നന്മയും എന്ന് പരിശുദ്ധ ആലമീൻ ായ പെണ്ണിനോടുള്ള ക്രൂരതയുടെ അങ്ങേ അറ്റം എത്തിയപ്പോൾ വിചാരിച്ചു തന്റെ ഭർത്താവിന്റെ രീതി അവളാക്കി കൊടുക്കാം അള്ളാൻ്റെ കഥ പറയുന്നുണ്ട് മോശമായ ഒരു ഒട്ടകത്തിന്റെ മീരെ എന്നെ കയറ്റിരുത്തി എങ്ങനത്തെ ഒട്ടകം ഹുഹി വളരെ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള ഒരു ഒരൊട്ടകത്തിന്റെ പുറത്ത് എന്നെ അവരെ കയറ്റിവെച്ച് എന്റെ ഭർത്താവിന്റെ ബന്ധുക്കൾ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മദീനയിലേക്കുള്ള ദുർഘടമായ വഴികളിലൂടെ എന്നെ കൊണ്ടുപോകുന്നു എന്തിനാ അതൊക്കെ ചെയ്യുന്നറിയോ എന്ന് വിശ്വസിച്ചതിന്റെ പേര് പേര് മാറ്റിയില്ല അവര് അല്ല ഞാൻ മതം വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞില്ല ഞാൻ മുസ്ലിമാണ് ഞാൻ അള്ളാഹുവിന് വഴിപ്പെടുന്ന ആളാണ് ഇത് പറയാനുള്ള ധൈര്യം നമുക്ക് വീണ്ടെടുക്കേണ്ട സമയമാണിത് അതുകൊണ്ട് ആർക്കും ഒന്നും ഈ ലോകത്ത് നഷ്ടമാകുന്നില്ല ഒരു മുസ്ലിം ആരെയും ഉപദ്രവിക്കുന്നവനല്ല ഒരു മുസ്ലിം ഒരു നാടിന് അനുഗ്രഹമാണ് ഒരു സമുദായത്തിൻ്റെ അഭിമാനമാണ് അവന്റെ സംഭാവന രാജ്യത്തിൻ്റെ അഭിമാനമാണ് കാരണം അങ്ങനെ ജീവിക്കാനാ മുത്തൊരു വിധങ്ങൾ നമ്മൾ പഠിപ്പിച്ചത് ഉമ്മുശരീഖ്ലെ പറയുന്നു അവരെനിക്ക് തന്നു തിന്നാൻ തേനും തേനും പക്ഷേ നല്ല ഫുഡാണല്ലോ തേനൊക്കെ ഒരു വെള്ളം കുടിക്കാൻ ദാഹം തോന്നി മരുഭൂമിയുടെ ചുറ്റുപൊള്ളുന്ന വെയിലിൽ അവർ ഒട്ടകത്തിന്റെ പുറത്തന്നെ കൊണ്ടുപോകുന്നത് പതിനഞ്ച് ദിവസമെടുക്കുന്ന യാത്രയിലാണ് ഒരു ഭക്ഷണം എനിക്ക് തന്നിട്ടില്ല അവർ എപ്പോഴെങ്കിലും ബ്രെഡ് തരും കുടിക്കാൻ വെള്ളം തരൂല മരുഭൂമിയിൽ മൂന്ന് ദിവസമാണ് അവരെന്നെ കെട്ടിവെച്ചത് ഒരു ഒട്ടകത്തിന്റെ മീത എന്നെ പറഞ്ഞയച്ചിട്ട് എന്റെ മുമ്പിൽ എന്റെ പിന്നിൽ ഓരോരോ ഒട്ടകപ്പുറത്ത് ക്രൂരന്മാരായ എന്റെ ഭർത്താവിന്റെ ബന്ധുക്കളുണ്ട് എന്റെ ഭർത്താവ് ഹിജറ ചെയ്ത് രക്ഷപ്പെട്ടിട്ടുമുണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ നിന്നെ വിശ്വസിച്ചതിന്റെ പേരിൽ ഞാൻ അറി അനുഭവിക്കുന്ന ത്യാഗങ്ങൾക്ക് പകരം നിന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണിക്കുമോ എന്ന പ്രാർത്ഥനയിൽ നീങ്ങുകയാണ് ഉമ്മ ശരി അള്ളാഹു അല്ല ഈ പരീക്ഷണങ്ങളൊന്നും എനിക്ക് പ്രശ്നമല്ല അതൊക്കെ നമുക്ക് സംഭവിക്കുമോ എന്ന് ആലോചിച്ച് നോക്കിയ നമ്മളൊക്കെ എന്ത് ചെയ്യും ഒരു പെണ്ണാണ് പിന്നെ പുരുഷന്റെ പുരുഷൻ്റെ അപ്പുറം ഒരു മഹതിയുടെ ഈ ചരിത്രം നമുക്ക് വലിയ വലിയ പ്രചോദനമാവണം മൂന്ന് ദിവസം അവരെന്നെ മരുഭൂമിയുടെ നടുവിൽ ഒരു വൃക്ഷത്തിന്റെ തണല് പോലും കിട്ടാത്തിടത്ത് അവരെന്നെ കെട്ടിവെച്ചു എന്റെ കൂടെ വന്ന മുഴുവൻ ശത്രുക്കളും അവരെ അവരോരോരുത്തരും ഓരോരോ വൃക്ഷത്തിന്റെ തണലിൽ പോയി വിശ്രമിക്കുന്നു എനിക്ക് വൃക്ഷമില്ല തണലില്ല ഞാൻ നട്ടുച്ച നേരത്തെ വെയിലിൽ നിന്ന് വെയിലുകൊള്ളുകയാണ് ഒരറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ എന്ത് അവരുടെ കണ്ണിടെ തെറ്റല്ലോ അതൊരു തെറ്റല്ലോ അതൊരു നന്മയാണ് പ്രപഞ്ച സൃഷ്ടാവ് എന്തിനാണോ മനുഷ്യന ലോകത്തേക്ക് പറഞ്ഞയച്ചത് ആ ലക്ഷ്യമാണ് ആ ല ഇലാഹ ഇല്ല വിശ്വസിച്ചതിൻ്റെ പേരിൽ ഞാൻ ആ മതം വിടണം എന്ന് വാശി പിടിച്ച് എന്നോട് നിർബന്ധിച്ച് വെള്ളം തരാതെ മൂന്ന് ദിവസം എന്നെ വെയിലത്ത് കിടത്തിയപ്പോൾ ഞാൻ ഞാനാഹുലേക്ക് തിരിഞ്ഞു അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണെന്നെനിക്ക് മനസ്സിലായി ഞാൻ ആകാശലോകത്തേക്ക് കയ്യുർത്തിവെച്ചു നിങ്ങളിൽ ആർക്കൊക്കെയാണ് ക്ഷമയുള്ളത് എന്ന് കാണാതെ ആരൊക്കെയാണ് സത്യമാർഗത്തിൽ ത്യാഗം ചെയ്ത് പിടിച്ചു നിൽക്കുമെന്ന് നോക്കുന്നത് എന്നറിയുന്നതറിയാതെ ആര് പിടിച്ചു നിൽക്കുമെന്നറിയാതെ അത് ബോധ്യപ്പെടാതെ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഒച്ചപ്പാടുണ്ടാവുന്നത് നമ്മുടെ ഈ മാനക്കൊന്ന് പുതുക്കാന്നല്ല വെറുതെ ഒരു ഉറങ്ങിയ മുസ്ലിമായി ജീവിക്കുന്നതിനേക്കാളൊക്കെ നല്ലത് അന്തസ്സിൽ ഇസ്ലാം മനസ്സിലാക്കി ജീവിക്കല ഉമ്മുശരീഖ് അല്ലാന്നെ പറയുന്നു ഞാൻ അള്ളാഹുവിനേക്ക് കയ്യുർത്തുകയാണ് അള്ളാഹു മാജിക് ഇറക്കി തരുന്നല്ല അപ്പൊ മുസ്ലിമായി ജീവിക്കുന്ന ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല അങ്ങനെ പറയരുത് അങ്ങനെയാണെങ്കിൽ അംബിയാകൻ ഉണ്ടാവരുത് അംബിയാക്കന്മാർക്ക് എത്ര പ്രയാസമുണ്ടായി തങ്ങളെയൊക്കെ നിബുജങ്ങൾക്ക് ആകാശത്തുകൂടെ രക്ഷപ്പെടുത്തി കൂടെ ബദർ യുദ്ധം ഉണ്ടായപ്പോ അല്ല ജീവിതത്തിന്റെ അനിവാര്യമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട് അവിടെയെല്ലാം മാതൃക കാണിക്കേണ്ടതുണ്ട് പ്രവാചകർക്ക് അതുകൊണ്ട് തന്നെയാണ് ഹിജറയുണ്ടായത് പതറും മഠതും ഹന്തക്കും ഉണ്ടായത് രക്ഷപ്പെടുത്താൻ കഴിയാഞ്ഞിട്ട് ഇസ്രാവ് കൊണ്ടുപോയില്ലേ വിധങ്ങളെ തങ്ങൾക്കെതിരെ മേഡർ അറ്റംപ്റ്റുകൾ ഉണ്ടായി പതിനൊന്ന് തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ ശ്രമങ്ങളുണ്ടായില്ലേ ഒന്നാക്കത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ അല്ല എന്റെ ഹബീബ് എങ്ങനെയാണ് ഈ ഘട്ടങ്ങളിൽ പ്രതികരിക്കുന്നത് എന്ന് ഹബീബിന്റെ മനോഹരമായ സ്വഭാവ ഗുണങ്ങളെ ലോകത്തിന് അള്ളാഹു അവസരങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു അവിടെ പ്രയാസങ്ങൾ വരുമ്പോൾ അത് നീക്കിത്തരാനും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവനോടല്ലാതെ മറ്റാരോടാണ് താണുകേണ് ചോദിക്കേണ്ടത് ഞാൻ ഞാനാഹുവിനോട് ചോദിച്ചുറപ്പേ നിന്നിൽ വിശ്വസിച്ച ഒരൊറ്റ കാരണം കൊണ്ടാണ് റബ്ബേ ഞാൻ ഈ പ്രയാസം അനുഭവിക്കുന്നത് എനിക്ക് നീ ഒരു വഴി കാണിച്ചു തരണം തൊണ്ടയിൽ വെള്ളമില്ലാതെ ഞാൻ മരിക്കാൻ പോവുകയാണ് മരുഭൂമിയുടെ നടുവിൽ ഞാൻ എന്റെ ഹബീബിനെ കാണുകയില്ലേ എന്റെ ഭർത്താവിനെ കാണുകയില്ലേ ഞാൻ ആരാരും ഇല്ലാതെ ഒരു ശരിക്കും മറവ് ചെയ്യപ്പെടുക പോലുമില്ലാതെ മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന മയ്യത്താകുമോ എന്ന് ഉമ്മു ശരീഖ് ബിൻതു ജാബിർ ഹകീം റളിയല്ലാഹു തആല അൻഹാ അങ്ങനെ ചോദിച്ചാ ഉത്തരം കിട്ടും കേട്ടോ നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയാൽ നമ്മളുണ്ടല്ലോ ഒരു ഒരു ചോദ്യം എന്നൊക്കെ പറയില്ലേ വേണമെങ്കിൽ കിട്ടുമെന്ന് അറിയില്ല ചോദിച്ചാ ഹജ്ജാജിന് യൂസഫിന്റെ രസകരമായ ഒരു സംഭവം ഉണ്ട് മക്കയിലേക്ക് അയാൾ ഹജ്ജിന് വേണ്ടി വന്നപ്പോ ഒരു കണ്ണ് കാണാത്ത ഒരു സാധുണ്ട് കാത്തിന്റെ കില്ല പിടിച്ചിട്ടൊരു കണ്ണിന്റെ കാഴ്ച തരണേ കണ്ണിന്റെ കാഴ്ച തരണേ കണ്ണിന്റെ കാഴ്ച തരണേ കേൾക്കുന്നുണ്ട് ഹജാജ് വിഷു ക്രൂരനായ ഭരണാധികാരി ഒരുപാട് നിരപരാധികളായ താപഴിയങ്ങളെ ഒന്നു കളഞ്ഞ ക്രൂരനാണ് അത്രയും വലിയ ബാലയമാണ് അക്രമിയാണ് ആർക്കും പേടിയാണ് കാണുന്നതേ പേടിയാണ് ഒന്നാം ദിവസം കണ്ടു രണ്ട് ദിവസം രണ്ടാം ദിവസം മുപ്പൊരു ദ്വാരക്കനെയാണ് പുടച്ചോനെ എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തരണേ മൂന്നാമത്തെ ദിവസവും ദ്വാരക്കനുണ്ട് പിന്നെ നാളെങ്ങാനും നിന്റെ കണ്ണിന്റെ കാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ കഴുത്തുന്ന തല ഞാൻ മൂന്ന് ദിവസം നീ ദ്വാരക്കു ഞാൻ എങ്ങാനും നിനക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ തല കാണൂലോ പറഞ്ഞാ പറഞ്ഞതാ യൂസഫ് കോടതിയും പോലീസും ആയിരുന്നു നാലാം ദിവസം പിന്നെ കണ്ണിന്റെ കാഴ്ചയോടുകൂടിയാണ് തിരിച്ചു വന്നത് എന്ന ചരിത്രത്തിലൂടെ എന്തെന്നറിയോട് ചോദിച്ചാൽ നമ്മൾ കിട്ടൂ ഇല്ലേ എന്ന് വിചാരിച്ച് ചോദിച്ചാൽ കിട്ടൂല ഇതൊരു ഉണ്ടായ സംഭവമാണ് മഹാന്മാരുടെ ഗന്ധന രേഖപ്പെടുത്തിയ സംഭവമാണ് ഇനി കിട്ടിയില്ലെങ്കിൽ തല പോകുന്നു തലല്ലാണ്ട് കാഴ്ച എന്താ കാര്യം അങ്ങോട്ട് ആയിരുന്നു അള്ളാഹു തരുമെന്ന ഉറപ്പിൽ അങ്ങ് ചോദിച്ചു നോക്കൂ അല്ലാഹു തന്നിരിക്കും അങ്ങനൊക്കെ അനുഭവങ്ങളുള്ളവരുണ്ടാവും നമ്മൾ കുടുങ്ങിയ ഒരു നേരത്തെ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല അള്ളാഹുവിന്റെ വാതിൽ തുറക്കുകയല്ലാതെ അത് അതല്ലാഹു നേരിട്ടിടപെട്ട അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും എനിക്കുണ്ട് അപ്പോൾ നമ്മുടെ പടച്ചവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് മനസ്സിനൊരു ഉറപ്പ് വരാ നമ്മൾ അങ്ങനെ അള്ളാഹുന് മുഴുവനായി കൊടുത്തിട്ട വഴിയെ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നൊരു ചർച്ച വരുന്നുണ്ട് അവിടെ നമുക്ക് വിശദീകരിക്കാം ഉമ്മുശരീ അള്ളാഹു പറയുന്നു ഞാനങ്ങനെ തളർന്ന് മരിക്കാറായ രീതിയിൽ കിടക്കുകയാണ് മരുഭൂമിയിൽ മൂന്ന് ദിവസമായി വെള്ളമില്ലാതെ ിസംബർ കാലാവസ്ഥയിലും മൂന്ന് ദിവസം വെള്ളം കുടിക്കാൻ നമ്മൾ കൊണ്ട് ജീവിക്കാൻ പറ്റൂ ഒരു മരുഭൂമിയിൽ ഒരു പാവം പെണ്ണ് ഒരു മഹതി അല്ലാഹു ആ കിടന്ന കിടത്തത്തിൽ ഞാൻ ചോദിക്കുന്നുണ്ടല്ലാഹുവേ ഒരിക്കലും ഒരു വാതിലുമില്ലാതെ ഒരു രക്ഷയുടെ സൂചനയോ വാതിലോ ഒരു ഒന്നും കാണാതെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ റഹ്മത്തിന്റെ വാതായനങ്ങൾ തുറക്കാൻ കഴിയുന്ന ഒരേ ഒരുത്തനെ അള്ളാഹുവേ എന്നെ ഒന്ന് സഹായിക്കണം നോക്കുമ്പോ നെഞ്ചത്തൊരു നനവ് കണ്ണു തുറന്നു ഒരു ബക്കറ്റിൽ വെള്ളം നേരെ കിട്ടിയ കൊണ്ട് കുടിച്ചു ഞാൻ വെള്ളം തന്നെയാണ് റബ്ബെ കുടിക്കുന്നത് വീണ്ടും കുടിച്ചു പിന്നെ ഞാനൊന്ന് കണ്ണു പിന്നെ അത് കാണുന്നില്ല ഞാൻ വീണ്ടും അവിടെ കടന്നു ദാഹം തീർന്നില്ല മരിച്ചു ജീവിച്ചു എന്നൊരവസ്ഥയിൽ കിടക്കുന്ന എൻ്റെ മുമ്പിലേക്ക് വീണ്ടും അതാ ആകാശഭൂമികൾക്കിടയിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഒരു വെള്ളത്തിന്റെ ഒരു കപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് ആ വെള്ളം ഞാൻ എൻ്റെ മുമ്പിൽ എൻ്റെ നെഞ്ചിൻ്റെ അടികത്തേക്ക് വന്നു ഞാൻ ശരിക്കുമെന്ന് പൊത്തിപ്പിടിച്ചു കുടിച്ചു എന്റെ തലയിലേക്ക് വെള്ളം ഒഴിച്ചു കാരണം ദിവസങ്ങളായി വെള്ളം കുടിച്ചിട്ട് ഞാൻ ആകമാനം ആ വെള്ളത്തിൽ അങ്ങ് ആ വെള്ളം അങ്ങ് ശരീരത്തിൽ മുഴുവൻ ഒഴിച്ചു കുറച്ച് വെള്ളം എൻ്റെ പരിസരത്ത് കിടക്കുന്നുണ്ട് എന്നെ സഹായിച്ചു റബ്ബേ എന്ന് ോട് ശുക്ർ പറഞ്ഞു തീരും മുമ്പ് ക്രൂരന്മാരായ തന്റെ കൂടെയുള്ള ഭർത്താവിന്റെ ബന്ധുക്കൾ അവരവര് ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് ഓടി വന്നു ഉമ്മുശരീക് ചുറ്റും വെള്ളത്തിന്റെ അടയാളമുണ്ട് അവര് പറഞ്ഞു നീ ഞങ്ങളുടെ കുടിച്ചല്ലേ ഞങ്ങൾ ഉറങ്ങിയപ്പോ ഞങ്ങളുടെ വെള്ളത്തിന്റെ ബാഗ് എടുത്തിട്ട് നീ അഴിച്ചെടുത്ത് കുടിച്ചോ അന്ന് വെള്ളം ഒരു തോലിന്റെ ബാഗിലാ വെക്ക അതുകൊണ്ടാ വെള്ളത്തിന് കറുപ്പ് എന്ന് പറയാ ഇല്ലൽ അസുവദാൻ രണ്ട് കറുപ്പ് സാധനങ്ങളാണ് ഞങ്ങൾ ജീവിക്കാൻ ഒന്ന് ഉപയോഗിച്ചത് ഒന്ന് കാരക്കയും ഒന്ന് വെള്ളവും വെള്ളത്തിന് കറുപ്പ് എന്ന് പറഞ്ഞ അതിന്റെ കണ്ടെയ്നർ കറുത്തതാണ് വെള്ളം എടുത്തു വെക്കുന്ന പാത്രത്തിന് കറുപ്പ് നിറമാണ് അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് വെള്ളത്തിന് കറുപ്പ് എന്ന് അങ്ങനെ ഒരു ഒരു പ്രയോഗമുണ്ട് ഇരിക്കട്ടെ തകലീബൻ ഇരിക്കട്ടെ പറഞ്ഞു ഞാൻ നിങ്ങളുടെ വെള്ളമൊന്നും എടുത്തിട്ടില്ല ഞങ്ങളുടെ പിന്നെ വെള്ളം രണ്ടാളും ഓടി ഒട്ടകത്തിന്റെ അടുത്ത് ലഗേജുകൾ നോക്കി നോക്കുമ്പോ വെള്ളപാത്രത്തിന്റെ മൂടി അങ്ങനെ തന്നെയുണ്ട് തുറന്നിട്ടില്ല അതിൽ വെള്ളമുണ്ട് അതിലവര് പേടിച്ചു പേടിച്ചു എന്തോ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് <محديد> من نشهد بان ربك هو ربنا وان الذي رزقك في هذا الموضوع هو ربنا وربك ഞങ്ങൾ അല്ലാഹുവിനെ സാക്ഷി നിർത്തി പറയട്ടെ ഞങ്ങൾ ഏതൊരു തനയാണോ റബ്ബെന്ന് പറഞ്ഞിരുന്നത് അത് പറയപ്പെടാൻ ഏറ്റവും അർഹനായവൻ നിനക്കാരാണോ ഉമ്മുഷരീഖെ വെള്ളത്തിന്റെ പാത്രം മരുഭൂമിയിൽ കിടക്കുന്ന നിന്റെ മുന്നിലേക്ക് ഇറക്കിത്തന്നത് അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിമാവുകയാണ് ഞങ്ങൾ മുസ്ലിമാവുകയാണ് കൂടെയുള്ള മുഴുവൻ ആളുകളും ുംരുടെ നടുവിൽ വെച്ച് മുസ്ലിമാവാൻ കാരണമായി ആ കൊല്ലാൻ കൊണ്ടുവന്ന ആളുകൾ കൈപിടിച്ച് റസൂലിനെ ഏൽപ്പിക്കുകയും ഈ കൊണ്ടുവന്ന മുഴുവൻ ആളുകളും ഹബീബിന്റെ മുഹാജുറുകളായി മദീനയിൽ ചേരുകയുമാണ് ഉണ്ടായത് ഒരു പ്രതിസന്ധിയിൽ അള്ളാഹു നൽകുന്ന കൈത്താങ്ങാണത് ബിലാൽ കഠിനമായ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ നമ്മൾ പഠിക്കാറുണ്ട് കല്ലാണ് കയറ്റി വെച്ചിരുന്നത് എന്നിട്ടും പറയും അഹദ് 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 അവൻ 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 ഒരുത്തനാണ് ഒരുവനാണ് ഒരുവനാണ് അല്ലാഹു ഏകനാണ് രണ്ട് പ്രസിഡന്റ് രാജ്യത്തിനുണ്ടാവൂല രണ്ട് കിങ് കിങ് കിങ്സ് രണ്ട് രാജാക്കന്മാർ ഒരു നാടിനുണ്ടാവില്ല ഒരു നാടിനും ഒന്നേ ഉണ്ട് ഈ പ്രപഞ്ചത്തിൽ ഒരു പടച്ചവനേ ഉള്ളൂ വളരെ സിമ്പിൾ വളരെ ഈസി ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്